ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് കേരളത്തിലെ ദൈവസഭകളുടെ ശാപം എന്താണ് എന്ന് ചോദിച്ചാൽ, സഭകൾക്കകത്ത് കൊരവയിടാൻ കുറേ പെണ്ണുങ്ങളാണ് ഇന്ന് കേരളത്തിലെ ദൈവസഭകളുടെ ശാപം എന്ന് നമുക്ക് പറയാൻ പറ്റും. ദൈവസഭയുടെ ശാപം കൊരവയിടാനുള്ള കുറേ പെണ്ണുങ്ങളാണ്. ഒരു വാക്യം വായിക്കാം. ഒന്ന് കൊരിന്ത്യർ പതിനാലിൻ്റെ നാല്. ഒന്ന് കൊരിന്ത്യർ ലേഖനം പതിനാലിൻ്റെ നാല് വായിക്കുന്നു. അന്യഭാഷയിൽ സംസാരിക്കുന്നയാൾ തനിക്ക് തന്നെ ആത്മീയ വർധന വരുത്തുന്നു, പ്രവചിക്കുന്നയാളാകട്ടെ സഭയ്ക്ക് ആത്മീയ വർധന വരുത്തുന്നു. അന്യഭാഷയിൽ സംസാരിക്കുന്നയാൾ തനിക്ക് തന്നെ ആത്മീയ വർധന വരുത്തുന്നു, പ്രവചിക്കുന്നയാളാകട്ടെ സഭയ്ക്ക് ആത്മീയ വർധന വരുത്തുന്നു. അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ തനിക്ക് തന്നെ ആത്മീക വർധന അല്ലെങ്കിൽ ആത്മീയ അഭിവൃദ്ധി ഉണ്ടാക്കുവാൻ സംസാരിക്കുന്നു എന്നാണ് ദൈവവചനം പറയുന്നത്. ഈ അന്യഭാഷ എന്ന് പറയുന്നത് തുറ തുറ കിറ കിറ കിസിയ കിസിയ എന്നൊന്നും എഴുതി പഠിപ്പിക്കുന്നതൊന്നുമല്ല അന്യഭാഷ. ഞാൻ അന്യഭാഷ പരിഹസിക്കുന്നൊന്നുമല്ല. ഞാൻ അന്യഭാഷ വിശ്വസിക്കുന്ന ആളാണ്, അന്യഭാഷ ഉപയോഗിക്കുന്ന ആളാണ്, അന്യഭാഷ ഉള്ള ആളാണ്. പക്ഷേ എഴുതി പഠിച്ച ആളല്ല. അന്യഭാഷ ദൈവത്തിൻ്റെ വരമാണെന്നാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. ദൈവത്തിൻ്റെ വരം. അതിന് ഇംഗ്ലീഷിൽ ഗോഡ്സ് ഗിഫ്റ്റ് എന്നാണ് എഴുതിയേക്കുന്നത്. ഗോഡ്സ് ഗിഫ്റ്റ്, ദൈവത്തിൻ്റെ സമ്മാനം, ദൈവത്തിൻ്റെ വരം. നമ്മളൊരാൾക്കൊരു ഗിഫ്റ്റ് കൊടുക്കുകയാണെങ്കിൽ ആ ഗിഫ്റ്റ് എന്താണെന്ന് ആ മേടിക്കുന്ന ആൾ അത് കിട്ടിക്കഴിഞ്ഞിട്ടേ അറിയാൻ പറ്റുള്ളൂ. സമ്മാനമല്ലേ? ആ സമ്മാനം കിട്ടിക്കഴിഞ്ഞാലേ അത് എന്താണെന്ന് അവന് പോലും അറിയാൻ പറ്റുള്ളൂ. അല്ലാതെ അപ്പം നമ്മളങ്ങനെയാണ് കൊടുക്കുന്നെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സമ്മാനം പോലും മേടിക്കുന്ന ആൾക്ക് അന്നേരം ആ കൈ കിട്ടിക്കഴിഞ്ഞാൽ അറിയാവുള്ളെങ്കിൽ ദൈവം കൊടുക്കുന്ന സമ്മാനം നേരത്തെ എഴുതി പഠിക്കാൻ പറ്റുമോ? എത്ര അധപ്പതിച്ചു പോയെന്നുള്ളതാണ് ഇപ്പോൾ ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കൊരിന്ത്യ ലേഖനത്തിൽ തന്നെ പന്ത്രണ്ടാം അധ്യായത്തിലെ ഈ വരങ്ങളെക്കുറിച്ച് പറയുന്നത് ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ടിൻ്റെ പന്ത്രണ്ടിൻ്റെ നാല് മുതൽ നമ്മളങ്ങോട്ട് വായിച്ചു കഴിഞ്ഞാൽ നാല് മുതൽ പതിനൊന്ന് വരെ വിവിധ കൃപാവരങ്ങളുണ്ട്, ആത്മാവ് ഒന്ന് മാത്രം, ശുശ്രൂഷകർ പലവിധമുണ്ട്, കർത്താവ് ഒരുവൻ തന്നെ, പ്രവർത്തികളും ബഹുവിധം, എന്നാൽ എല്ലാവരിലും എല്ലാം പ്രവർത്തിക്കുന്നത് ഒരേ ദൈവം തന്നെ. ഓരോരുത്തരും ആത്മാവിൻ്റെ പ്രകാശനം നൽകിയിരിക്കുന്നത് പൊതു നന്മയ്ക്ക് വേണ്ടിയാണ്. ഒരാൾക്ക് ആത്മാവിലൂടെ ജ്ഞാനത്തിൻ്റെ വചനം നൽകിയിരിക്കുന്നു, മറ്റൊരാൾക്ക് അതേ ആത്മാവിനാൽ പരിജ്ഞാനത്തിൻ്റെ വചനവും, ഇനി വേറൊരാൾക്ക് അതേ ആത്മാവിനാൽ വിശ്വാസം, വേറൊരാൾക്ക് അതേ ആത്മാവിനാൽ രോഗശാന്തിക്കുള്ള വരങ്ങൾ, ഒരാൾക്ക് അത്ഭുത പ്രവർത്തികളുടെ വരം, വേറൊരാൾക്ക് പ്രവചനങ്ങളുടെ വരം, വേറൊരാൾക്ക് ആത്മാക്കളുടെ വിവേചനം, ഇനിയൊരാത്മാ ഒരാൾക്ക് ബഹുവിധ ഭാഷകൾ, ഇനി ഒരുവന് ഭാഷകളുടെ വ്യാഖ്യാനം. ഇവയെല്ലാം ഒരേ ആത്മാവിൻ്റെ പ്രവർത്തനമാണ്. അവിടുന്ന് നിശ്ചയിക്കുന്നത് പോലെ ഓരോരുത്തന് അതത് വരം നൽകുന്നു എന്ന് പറഞ്ഞാൽ ഓരോരുത്തന് താൻ താൻ്റെ ആത്മാവിൻ്റെ പ്രാപ്തിക്ക് ഒത്തവണ്ണം ദൈവം സമ്മാനം കൊടുക്കുന്നതാണ് ദൈവത്തിൻ്റെ വരങ്ങൾ. ഇത് ഓരോരുത്തൻ്റെ പ്രാപ്തിക്കനുസരിച്ച് കർത്താവാണ് കൊടുക്കുന്നതെന്നാണ് വചനം പറയുന്നത്, അല്ലാതെ ശുശ്രൂഷകനല്ല. നിർഭാഗ്യവശാൽ ഇന്നെല്ലാം നൽ നിശ്ചയിക്കുന്ന ശുശ്രൂഷകനാണ്. നമ്മൾ അപ്പസ്തോല പ്രവൃത്തിയിൽ ഒരു വാക്യം വായിച്ചാൽ അതിൻ്റെ പത്തിൻ്റെ നാൽപ്പത്തിനാലിൽ പറയുന്നു, പത്രോസ് ഈ വാക്കുകൾ പ്രസ്താവിക്കുമ്പോൾ തന്നെ വചനം ശ്രവിച്ച എല്ലാവരുടെ മേലും പരിശുദ്ധാത്മാവ് വന്നു. പത്രോസ് ഈ വാക്ക് പ്രസ്താവിക്കുമ്പോൾ തന്നെ വചനം ശ്രവിച്ച എല്ലാവരുടെ മേലും പരിശുദ്ധാത്മാവ് വന്നു. അർത്ഥം എന്നാ? വചനം ശ്രവിച്ചവരുടെ മേലാ പരിശുദ്ധാത്മാവ് വന്നത്. എടുക്കടാ ഈ പാസ്പോർട്ട്, വിസ അടിക്കാമെന്ന് പറഞ്ഞവൻ്റെ മേലല്ല പരിശുദ്ധാത്മാവ് വന്നത്. ഇവിടെ പോക്കറ്റ്, അവിടെ പോക്കറ്റ്, എവിടെ പോക്കറ്റ്, അമ്മയുടെ അപ്പുറത്ത് പോക്കറ്റ്, ഇപ്പുറത്ത് പോക്കറ്റ് എന്നൊന്നും പറഞ്ഞിടത്തല്ല പരിശുദ്ധാത്മാവ് വന്നത്. ഞാൻ ഒരു രൂപ ഇടും, നിങ്ങൾ ബാക്കി എട്ട് കോടി ഇടുമെന്ന് പറഞ്ഞിടത്തല്ല പരിശുദ്ധാത്മാവ് വന്നത്. ശാപം നിൻ്റെ വീട്ടിൽ വരുമെന്ന് പറഞ്ഞിടത്തല്ല പരിശുദ്ധാത്മാവ് വന്നത്. നിൻ്റെ തലമുറയിൽ നിന്ന് തിന്മ മാറുകയില്ലെന്ന് പറഞ്ഞിടത്തല്ല പരിശുദ്ധാത്മാവ് വന്നത്. വചനം കേട്ടവരുടെ മേൽ മാത്രമേ പരിശുദ്ധാത്മാവ് വന്നുള്ളൂ. എന്നാൽ വചനം കേൾക്കുക എന്ന് പറഞ്ഞാൽ എന്താ? വചനം കേൾക്കുക എന്ന് പറഞ്ഞാൽ അതിനൊരു ഉദാഹരണം പറയാം. ഞാൻ ഒരാളോട് ഒരു ഗ്ലാസ് വെള്ളം ചോദിച്ചു. ആ ആൾ പോയി എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം എടുത്തുകൊണ്ട് എൻ്റെ കൈ തന്നെങ്കിൽ മാത്രമേ ഞാൻ ചോദിച്ചത് അയാൾ കേട്ടുള്ളൂ. ഞാനൊരാളൊരു ഒരു ഗ്ലാസ് വെള്ളം ചോദിച്ചു, അയാൾ പോയി ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് എനിക്ക് കൊണ്ട് തന്നെങ്കിൽ മാത്രമേ അയാളത് കേട്ടുള്ളൂ. ഇന്നത്തെ പെന്തക്കോസ്ത് സഭകളിൽ വചനം കേൾക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുമ്മാ കേൾക്കുന്നു, ചുമ്മാ കേൾക്കുന്നതിനിപ്പുറം കിടന്ന് ബഹളം വെക്കുന്നതേ ഉള്ളൂ. ഉദാഹരണത്തിന് പെന്തക്കോസ്ത് സഭകളിൽ ഒരു ഗ്ലാസ് വെള്ളം ചോദിച്ചെന്ന് വെച്ചോ, ഉടനെ പെണ്ണുങ്ങളെല്ലാം കൂടെ ചെയ്യാൻ പോകുന്ന, ഈ കൊരവത്തൊഴിലാളി എല്ലാം കൂടെ ചെയ്യാൻ പോകുന്ന വെള്ളം കര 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 കയ്യട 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 വെള്ളം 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 ഹല്ലേലൂയ വെള്ളം, ഇങ്ങനെ വെച്ചാൽ വല്ലോ വെള്ളം കിട്ടുമോ? ചോദിച്ചത് വെള്ളമാണ്, അതെടുത്ത് കൊണ്ട് കൊടുക്കേണ്ടതിന് ഉടനെ തന്നെ വെള്ളം വെള്ളം ഹല്ലേലൂയ കയ്യര കയ്യര കയ്യ കയ്യ എന്നും പറഞ്ഞുകൊണ്ട് ഈ കൊരവത്തൊഴിലാളികൾ പെണ്ണുങ്ങൾ ഇറങ്ങിക്കിടന്ന് വെള്ളം വെക്കുക. പക്ഷേ വെള്ളം ചോദിച്ച് വെള്ളം കൊടുത്തോ? ഇല്ല. ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നതെന്ന് രണ്ട് തിമോത്തിയോസിനകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. രണ്ട് തിമോത്തിയോസ് മൂന്നിൻ്റെ ആറ് ഏഴും, ഭവനങ്ങളിൽ നുഴഞ്ഞു കയറി പാപത്തിനടിമകളും വിഷയാസക്തകളും എപ്പോഴും പഠിപ്പിച്ചിട്ടും ഒരിക്കലും സത്യത്തിൻ്റെ പരിജ്ഞാനത്തിൽ എത്താത്തവരുമായ ദുർബല സ്ത്രീകളെ വശീകരിക്കുന്നത് ഈ കൂട്ടരാണ്. ഈ സ്ത്രീകളെ വശീകരിക്കുന്നത് പറയുമ്പോൾ ഈ സ്ത്രീകളുണ്ടല്ലോ, ദുർബല സ്ത്രീകൾ. ഈ ദുർബല സ്ത്രീകളാണ് ഇന്നത്തെ സഭകളുടെ എല്ലാം എല്ലാം ഒരു ഭയങ്കര പരാജയത്തിന് കാരണം. ദൈവം എന്ന് പറയാൻ തുടങ്ങുന്നതിനിപ്പുറം ഇവരങ്ങ് തുടങ്ങുമല്ലേ, കയ്യട കയ്യട കയ്യോ കയ്യോ എന്നും പറഞ്ഞു. നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിക്കേ, ഈ പരമ്പരാഗത സംഘടനാ സംവിധാനങ്ങളിലൊക്കെ അങ്ങോട്ട് അവിടുത്തെ പ്രസംഗം എന്ന് പറഞ്ഞാൽ മൂപ്പീര, ദൈവം ഈ രാത്രിയിൽ നിന്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്താൻ പോകുന്നു ദൈവമാ. ഇത് പറയുന്നതിനിപ്പുറം ഇവളുമാരെല്ലാം കൂടെ കിടന്നങ്ങ് ചാടുകയല്ലേ.
എന്നാ പറഞ്ഞ് എന്നാ കേട്ടിട്ടാ ചാടുന്നത്? സത്യം പറഞ്ഞ ഒരു ഉദാഹരണം പറയാം. ഒരു സഭയിൽ ഇങ്ങനെ മൂപ്പിച്ച് പ്രസംഗം നടക്കുക, ഇങ്ങനെ മൂപ്പിച്ച് അങ്ങോട്ട് പ്രസംഗം നടക്കുമ്പോൾ ഇവർ അയ്യോ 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 എന്ന് ബഹളം വെച്ചോണ്ടിരിക്കുക. ഇതിനിടയ്ക്ക് അയാൾ വിളിച്ചു പറഞ്ഞു, നിങ്ങളുടെ ഇടയ്ക്ക് ദൈവത്തിൻ്റെ സൗഖ്യം വ്യാപരിക്കുന്നു, ഇപ്പോ യൂട്രസ് സംബന്ധമായ സൗഖ്യം വ്യാപരിക്കുന്നു. കൈപൊക്കാൻ പറഞ്ഞപ്പോൾ യൂട്രസ് സംബന്ധമായ സൗഖ്യത്തിന് കൈപൊക്കിയതിൽ പത്ത് പന്ത്രണ്ടെണ്ണം ആണുങ്ങൾ. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഇത് എന്നതാ പറയുന്നെന്ന് പോലും ഇവന്മാർ ശ്രദ്ധിക്കുന്നില്ല, ഇവളുമാരും ശ്രദ്ധിക്കുന്നില്ല. ദൈവസഭയ്ക്ക് നാശമായിട്ട് കുറെ കൊരവ തൊഴിലാളികൾ ഇവരിത് ശ്രദ്ധിക്കുന്നേ ഇല്ലെന്നുള്ളതാ. ഒരുത്തൻ പറഞ്ഞു ഞാനിപ്പോ ഞാനിപ്പോ കേൾപ്പിക്കാന്ന് പറഞ്ഞു സ്വരം, ദൈവത്തിൻ്റെ സ്വരം. നിങ്ങൾ കൈയടി, ഉടനെ കൈയടിക്കാൻ തുടങ്ങി. ദൈവത്തിൻ്റെ സ്വരം കേൾക്കാം. കൈയടിക്കാൻ തുടങ്ങിയപ്പോൾ പറഞ്ഞു ഇപ്പം വേണേ കൈയടിച്ചോ, ഇത് കഴിഞ്ഞാൽ കൈയടി വരികയല്ലെന്ന്. അന്നേരവും കൈയടിച്ചു, ഇത് കഴിഞ്ഞപ്പോഴും കൈയടിച്ചു. കാരണം കമ്മീഷനും മേടിച്ച് ശമ്പളവും മേടിച്ച് കുത്തിയിരിക്കുകയല്ലേ കൈയടിക്കാൻ വേണ്ടി. ഇതിനൊരു കുഴപ്പം എന്നാന്ന് ചോദിച്ചാൽ അതിനകത്ത് മാത്രമാണേ കുഴപ്പമില്ല. സോഷ്യൽ മീഡിയ, മൊബൈൽ ശേഖരമൊക്കെ ഇത്ര ശക്തമായി നിൽക്കുന്ന കാലത്ത് ഏത് തൊണ്ണൂറ് വയസ്സുള്ള അമ്മച്ചിക്കും വീഡിയോ എടുക്കാനറിയാം. ഇപ്പോൾ വീട്ടിൽ വന്നാൽ കൊച്ചുമക്കൾ അത് യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇട്ടും കൊടുക്കും. ഇത് മനസ്സിലാക്കാനുള്ള ബോധം പോലും പെന്തിക്കോസുകാരൻ ഇല്ലെന്നുണ്ടെങ്കിൽ ഇവനെയൊക്കെ ദയവ് ചെയ്ത് വല്ല മൊബൈൽ ജാമറും വെക്കട്ടെ സഭയ്ക്കകത്ത്. എന്നാലും വീഡിയോ പിടുത്തം ഒഴിവാകുകയില്ല, കോളല്ല കട്ടാവുള്ളൂ. യേശുവിൻ്റെ റെക്കോർഡ് ശബ്ദമാണെന്നും പറഞ്ഞ് റെക്കോർഡ് ചെയ്തുകൊണ്ട് വന്നപ്പോൾ അവിടെ ഇരുന്നതിൽ ഒരുത്തി പോലും എഴുന്നേറ്റ് ചോദിച്ചു, എടോ ഇത് തൻ്റെ സ്വരമല്ലടോ എന്നെന്തുകൂടെ ചോദിച്ചില്ല. അതിൻ്റെ കാരണം ഇവളൊന്നും ഒരിക്കലും സത്യത്തിൻ്റെ പരിജ്ഞാനത്തിൽ എത്താ എത്തുകയില്ല. എത്ര കാലം പഠിപ്പിച്ചാലും വെളുക്കോളം ഇത് പഠിപ്പിച്ചാലും നേരം വെളുത്ത് ആരാ ദൈവം എന്ന് ചോദിച്ചാൽ ഇവളീ പാസ്റ്ററുടെ പേര് പറയും. അതിനപ്പുറം ഇവളുമാരെത്തത്തില്ല. കെട്ടിയവന്മാർ വീട്ടിലുണ്ട്, കോഞ്ഞാണ്ടന്മാർ. അവന്മാർക്ക് വല്ലതും പറയാനുള്ള ശേഷിയൊട്ടില്ല താനും. അവർ വല്ലതും പറഞ്ഞ് അവന്മാരെ വാരി തറയിലടിക്കുകയും ചെയ്യും. അപ്പോൾ അവർ കൊച്ചിനെയൊക്കെ എടുത്ത് ഡ്രൈവറും ഒക്കെ ആയിട്ട് ഇതിൻ്റെ പുറകെ ഇങ്ങനെ നടക്കും. ഇവളുമാർ വീട്ടിലും നാട്ടിലും ഇങ്ങനെ അങ്ങ് നടക്കും. അവസാനം ദൈവസഭയ്ക്ക് നാശമല്ലാതെ ഒന്നും ഉണ്ടാകുകയില്ല. അപ്പോൾ കൃത്യമായിട്ടൊന്ന് ചോദിച്ചു, ഒരുത്തി എഴുന്നേറ്റ് എന്നങ്ങ് ചോദിക്കുക, ഇത് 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 തൻ്റെ സ്വരമല്ലോടോ എന്ന് ചോദിച്ചായിരുന്നേ അവൻ്റെ പരിപാടി അവിടെ തീർന്നേനെ. ആ ഭൂതത്തിനെ പിടിച്ചു കെട്ടാനുള്ള അവസരം ആ പെണ്ണുങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷെ അവളുമാർ ചെയ്തില്ല. അവളുമാർ കൂടിക്കൊടുത്ത് ഏല വെച്ച് കൊടുത്ത് കൊരവ വെച്ച് കൊടുത്ത് കൊരവ തൊഴിലാളികൾ. കാരണം അവളുമാർക്ക് യേശുവിനേക്കാളും വലുത് ഈ പാസ്റ്ററാ, വചനത്തെക്കാളും വലുത് ഇയാളാ. അതുകൊണ്ട് എന്നാ സംഭവിക്കുന്ന ആമോസിൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ആമോസിൻ്റെ പുസ്തകം ആമോസിൻ്റെ പുസ്തകം അഞ്ചിൻ്റെ ഇരുപത്തി മൂന്ന് അഞ്ചിൻ്റെ ഇരുപത്തി മൂന്നിൽ പറയുന്നു, നിങ്ങളുടെ പാട്ടുകളുടെ സ്വരം എനിക്ക് വേണ്ട, നിങ്ങളുടെ കിന്നരങ്ങളുടെ സംഗീതം ഞാൻ കേൾക്കുന്നില്ല. ഇവിടെ ദൈവത്തിൻ്റെ സ്വരം മൂള് വെച്ചപ്പോൾ ഒരുത്തൻ പുറകിലിരുന്ന് ക്ണി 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 എന്ന് വെക്കുക ഒരുത്തൻ. അവനെ ആദ്യം അടിച്ചോടിക്കാവോ?
ദൈവസഭ നന്നാവും. അവൻ അതിനും വായിച്ചു കൊടുക്കുക. അപ്പോൾ അതിൻ്റെ എട്ടിൻ്റെ മൂന്നര വായിക്കാം. ആമോസ് എട്ടിൻ്റെ മൂന്ന്, എട്ടിൻ്റെ മൂന്നിൽ പറയുന്നു, യഹോവയായ കർത്താവ് പറയുന്നു, ആ ദിവസത്തിൽ ആലയത്തിലെ ഗാനങ്ങൾ വിലാപമായി തീരും. നിരവധി നിരവധി ശരീരങ്ങൾ എറിയപ്പെട്ട് കിടക്കുന്നു, നിശബ്ദരായിരിക്കുക. ദൈവം സമ്മതിക്കില്ല. ഈ കാതടപ്പിക്കുന്ന ശബ്ദം വെച്ചോണ്ടുള്ള ഈ ഡി ജെ പരിപാടി, ഈ അലറിച്ച, ഈ ഈ ചാട്ടം, ഈ തുള്ളൽ, ഈ വിറപ്പീര്, ഇതൊന്നും ദൈവം സമ്മതിക്കില്ല. ദൈവം ഇതിനെല്ലാം തകർത്ത് കളയുന്നൊരു കാലം വരും. വരാനൊന്നുമില്ല, വന്നു. ഇനി മുന്നിലോട്ട് ഈ കളിയൊന്നും ദൈവം അനുവദിക്കില്ല. ഭയഭക്തിയോടെ ദൈവത്തിൻ്റെ അടുത്ത് മാനസാന്തരപ്പെട്ട് മര്യാദയ്ക്ക് ചെല്ലാത്തതിനെയൊക്കെ പ്രവാസത്തിലേക്ക് അയക്കും. പ്രവാസത്തിൽ എവിടെ അയക്കുമെന്നാണ് പറഞ്ഞതെന്നറിയോ? സുഖകരമായിട്ട് ഇംഗ്ലണ്ടിലും അമേരിക്കയിലും പോയി ജോലി എടുക്കാനല്ല, അവിടെ ചെന്നാൽ അവിടെയും പണിയില്ലെന്നാകും. ഈ ഇസ്രയേൽ ജനം പ്രവാസത്തിൽ ജർമ്മനിയിലൊക്കെ ചെന്ന് ഗ്യാസ് ചേമ്പറുകൾ ഉരുകി തീർന്നതുപോലെ മലയാളി ലോകം മുഴുവൻ പോയി പെട്ടുപോകാതിരിക്കാൻ കള്ള നാണയങ്ങളുടെ ഇടയ്ക്ക് നിന്ന് മാറിയിട്ട് സഹോദരിമാരും മാ ആണുങ്ങളും പെണ്ണുങ്ങളും സഹോദരന്മാരും സഹോദരിമാരും ഒക്കെ ദൈവസന്നിധിയിൽ മാനസാന്തരപ്പെട്ടുകൊള്ളുക. എൻ്റെ സഭകൾ നശിച്ചു പോയതിൻ്റെ കാരണം എന്താണെന്ന് നോക്കുമ്പോൾ കുറേ കൊരവ പെണ്ണുങ്ങളാണ് ഇതിൻ്റെ, കൊരവ തൊഴിലാളികളായ കുറേ പെണ്ണുങ്ങളാണ് ഇതിൻ്റെ ശാപമെന്ന് ദൈവം കണ്ടാൽ നിൻ്റെ എല്ലാം കുടുംബം നശിച്ചു പോകും. അതുണ്ടാകാതിരിക്കാൻ മാനസാന്തരപ്പെട്ടുകൊള്ളുക. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ കുടുംബത്തിലേക്ക് ദൈവത്തിൻ്റെ തീ ഇറങ്ങി വരാതിരിക്കാൻ പുത്രനായ യേശു ക്രിസ്തു മധ്യസ്ഥനായി ഉള്ളതുകൊണ്ട് ഞങ്ങളുടെ കുടുംബങ്ങൾ ഇന്നിങ്ങനെ നിലനിന്നെങ്കിൽ നാളെ ഞങ്ങളുടെ കുടുംബങ്ങൾ തകരാതിരിക്കാൻ, ദൈവത്തിൻ്റെ വലിയ അഭിഷേകം ഞങ്ങളുടെ കുടുംബത്തിലേക്ക് നാശത്തിനായിട്ട് ഇറങ്ങി വരാതിരിപ്പാൻ, ദൈവസഭയോട് ഞങ്ങൾ പാപം ചെയ്യാതിരിക്കാൻ, കർത്താവെ എന്നെ ശ്രവിക്കുന്നവരെല്ലാം മാനസാന്തരപ്പെട്ട് ദൈവത്തിന് കൊള്ളാവുന്നവരായി ജീവിതം മാറ്റുവാൻ ദൈവം സഹായിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. തിരുസന്നിധിയിലേക്ക് സകലതും സമർപ്പിക്കുന്നു. കർത്താവെ, ഹൃദയങ്ങൾ തുറന്നു കൊടുക്കണമേ. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.